ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പം ചക്ക സീസൺ സമയമല്ലേ, എല്ലാവരുടെ വീടുകളിലും കാണും ചക്കപ്പഴമൊക്കെ. അപ്പം എല്ലാവരും ചെയ്യുന്നത് അട ഉണ്ടാക്കും, ഉണ്ണിയപ്പം ഉണ്ടാക്കും, അങ്ങനെ പലതരത്തിലുള്ള പലഹാരങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് ചെയ്യാൻ പോണത് നല്ലൊരു ഡ്രിങ്കാണ്. ചക്കപ്പഴം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഡ്രിങ്ക് ഉണ്ടാക്കണതെന്ന് നമുക്ക് കാണാം. ഇതിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതിന്റെ കൂടി തന്നെ നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാനിത് പശുവും പാലാണ്, ഇത് ഞാൻ തിളപ്പിച്ച് ആറി ഒഴിച്ച പാലാണ്. അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇതിനെ നമുക്ക് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ അതിന്റെ കൂടി നിങ്ങൾക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനെടുത്ത് ഒഴിച്ച് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഇത് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ചൂട് സമയമല്ലേ, അമിതമായിട്ടുള്ള ചൂടാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഒന്ന് ചെയ്ത് കുടിച്ചാൽ നല്ല ഒരു ശരീരത്തിനൊരു തണുപ്പ് കിട്ടും. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് അടിച്ചെടുത്ത് ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഡെക്കറേഷന് വേണ്ടി കുറച്ച് ചക്കപ്പഴം അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഡ്രിങ്കാണ്, ഒന്ന് ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ചക്കപ്പഴം കഴിക്കാത്തവർ, ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കുടിക്കും. കുടിച്ചും കൊണ്ട് ഇനി ഉണ്ടോയെന്ന് ചോദിക്കും. അത്രയ്ക്ക് നല്ലൊരു ഡ്രിങ്കാണ്. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.